അസ്സലാമു അലൈക്കും. safvan സഖാഫിക്ക് പൂട്ടുവീണിരിക്കുകയാണ്. AP വിഭാഗം സമസ്തയുടെ കേരള മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന വിഭാഗമാണ് safvan സഖാഫിക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാട് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ലെറ്റർ പാഡിൽ പുറത്തിറക്കിയ പ്രസ്താവന വായിക്കുന്നതിന് മുമ്പ് ഒരു വാർത്തയാണ് വായിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. മതസംഘടനാ വിരുദ്ധ പ്രവർത്തനം, arivin nilavu പ്രഭാഷകൻ safvan സഖാഫിയുമായി ബന്ധം പാടില്ലെന്ന് കേരള മുസ്ലിം ജമാഅത്ത്. വോയിസ് ഓഫ് safvan saqafi patthappiriyam എന്ന പേരിലുള്ള യൂട്യൂബ് അക്കൗണ്ടിന് 18 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബർമാരുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിലൊന്നും വലിയ കാര്യമില്ല. എന്തായാലും നമുക്ക് കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ കമ്മിറ്റി അവരുടെ ലെറ്റർ പാഡിൽ 27/5/24 ഈ കഴിഞ്ഞ 27-ാം തീയതി പുറത്തുവിട്ട ഒരു പ്രസ്താവന കാണാം. സലാമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രിയരെ, നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ patthappiriyam യൂണിറ്റിലെ safvan saqafi എന്ന വ്യക്തിയെക്കുറിച്ചും arivin nilavu എന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും സംഘടനയ്ക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിന്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴ്ഘടകങ്ങൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും പ്രവർത്തകർ ഇതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് Sulaiman Darimi Vallappuzha, president zone committee, CH Hamza Saqafi Mampatta, general secretary zone committee, TK Abdulla Kunduthode, finance secretary zone committee. അവരുടെ സീലുണ്ട്, അവരുടെയൊക്കെ ഒപ്പുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു, ഇത് സത്യമാണെന്ന് അറിയുകയും ചെയ്തു. ഇവിടെ ഹാരിസ് മദനിയെ പോലെയുള്ള, അല്ലേ, ഹാരിസ് മദനിയൊക്കെയാണല്ലോ ഈ safvan സഖാഫിയെ തലയിലേറ്റിക്കൊണ്ട് നമ്മളെയൊക്കെ വലിച്ചു കീറുവാനും വെല്ലുവിളിക്കുവാനും എത്ര തവണ വെല്ലുവിളിച്ചു. എനിക്ക് ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചു വന്ന ഹാരിസ് മദനി, താങ്കൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ, ഉളുപ്പ് എന്ന വാക്ക് അറിയുമെങ്കിൽ, അതെന്താണെന്ന് അറിയുമെങ്കിൽ താങ്കൾ നിലപാട് പറയണം. താങ്കള് പല തവണ safvan സഖാഫിയുടെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങിക്കൊണ്ട് safvan സഖാഫിയെ പ്രൊമോട്ട് ചെയ്യുവാനും safvan സഖാഫിക്ക് വേണ്ടി പിണിയാളുകളെ സംഘടിപ്പിക്കുവാനും മറ്റും താങ്കൾ ശ്രമിച്ചിരുന്നുവല്ലോ. എനിക്കെതിരെ പലതവണ വീഡിയോ ചെയ്തിരുന്നു. എന്നിട്ട് എന്നോട് ഉളുപ്പുണ്ടോ മൻസൂറേ എന്ന് ചോദിച്ചുകൊണ്ട് പല തരത്തിലുള്ള വീഡിയോകൾ ചെയ്തിരുന്നു. ഹാരിസ് മദനി, താങ്കൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ താങ്കൾ പറയണം, ഈ പറയപ്പെട്ട കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ കമ്മിറ്റി ഈ പുറത്തുവിട്ട ഈ പ്രസ്താവന SSFന്റെയും അതുപോലെ തന്നെ AP വിഭാഗം സമസ്തയുടെയും ആശീർവാദത്തോടെ പ്രവർത്തിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് അവര് ഈ പ്രസ്താവന പുറത്തുവിട്ടപ്പോൾ താങ്കൾക്ക് നാവില്ലേ തിരിച്ചു ചോദിക്കാൻ, അല്ലേ? താങ്കൾക്ക് നാവുണ്ടാവില്ല എന്നറിയാം. safvan സഖാഫിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധമായിക്കൊണ്ട് ആദ്യത്തെ വീഡിയോ ചെയ്തത് ഞാനായിരുന്നു. അന്ന് ഇവരുടെ മുശാവറ അംഗങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിനൊരു തീരുമാനമെടുക്കണമെന്നാണ്.
അവർക്ക് മനസ്സിലാക്കുവാനും അതോടൊപ്പം AP സമസ്ത ഇതുപോലെയുള്ള നിങ്ങൾ സമസ്ത എന്ന് പറഞ്ഞാൽ 40 അംഗ മുഷാവറയൊക്കെ ഉള്ള സംഭവമാണല്ലോ. ഇതുപോലെയുള്ള ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അഭിമാനമാണെങ്കിൽ നിങ്ങൾ കൊണ്ടു നടക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിനൊരു തീരുമാനം പെട്ടെന്ന് ഉണ്ടാക്കണം.
മുശാവറ വരെയൊന്നും പോകേണ്ടി വന്നില്ല. അല്പം വൈകിയെങ്കിലും കേരള മുസ്ലിം ജമാഅത്ത് തന്നെ അത് വ്യക്തമായ നിലയ്ക്ക് പ്രസ്താവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ SSF ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വാസയോഗ്യമായ ഇടങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. safvan സഖാഫിയുടെ arivin nilavu എന്ന പരിപാടിക്ക് വിലക്കേർപ്പെടുത്തി മുസ്ലിം ജമാഅത്ത്. ഇത് 29-ാം തീയതി ഇന്നലെ വന്ന ഒരു ന്യൂസാണ്. മലപ്പുറം പ്രമുഖ ഓൺലൈൻ പ്രഭാഷകനായ safvan saqafi പത്തപ്പിരിയത്തിന്റെ arivin nilavu എന്ന പരിപാടിക്ക് സംഘടന വിലക്ക്. അതുമായി സഹകരിക്കരുതെന്നും അതിൽ നിന്ന് എല്ലാ പ്രവർത്തകരും വിട്ടുനിൽക്കണമെന്നും ദീനിനും സംഘടനയ്ക്കും നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാവുന്നതെന്നും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സംഘടനയുടെ കീഴ്ഘടകമായ കേരള മുസ്ലിം ജമാഅത്ത് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. പത്രക്കുറിപ്പിന്റെ പൂർണ്ണരൂപം എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ചോട്ടിൽ കൊടുത്തിട്ടുണ്ട്: പ്രിയരെ, നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ patthappiriyam യൂണിറ്റിലെ safvan saqafi എന്ന വ്യക്തിയെക്കുറിച്ചും arivin nilavu എന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും സംഘടനയ്ക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിന്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴ്ഘടകങ്ങൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും പ്രവർത്തകർ അതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന, പത്ര റിപ്പോർട്ട്, പത്രപ്രസ്താവന കേരള മുസ്ലിം ജമാഅത്ത് കീഴ്ഘടകം നിലമ്പൂർ സോൺ കമ്മിറ്റി പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായിരുന്നു ആ ദീനിനും സംഘടനയ്ക്കും നിരക്കാത്ത പ്രവർത്തനങ്ങൾ? നമ്മൾ വിളിച്ചു പറഞ്ഞതാണ്. അന്ന് പച്ചക്കളവ് പറയല്ലേ മൻസൂറേ എന്ന് പറഞ്ഞുകൊണ്ടുവന്ന ഹാരിസ് മദനിയാണെങ്കിലും വേറൊരു മദനിയുണ്ട്, അയാളാണെങ്കിലും മറ്റേതൊക്കെ ആളുകളാണെങ്കിലും ഇനി ഇവരുടെ എല്ലാം വാക്ക് കേട്ടുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും വന്ന് കുത്തിക്കുറിച്ചവരും അവര് ഈ കുത്തിക്കുറിക്കുന്നത് വളരെ മോശമായ വാക്കുകളായിരുന്നു. വീടുകളിലുള്ള സ്ത്രീജനങ്ങള് അവര് ഈ മൊബൈലും തുറന്നു വെച്ച് യൂട്യൂബ് ചാനലില് ഇയാളുടെ കോപ്രായങ്ങളും കോപ്രാട്ടികളും മിമിക്രികളും വിടുവായത്തങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് പിന്മാറട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തുള്ള ആളുകളിൽ നിന്ന് തന്നെ ലഭിച്ച ചില റിപ്പോർട്ടുകളുടെയും സത്യസന്ധമായ റിപ്പോർട്ട് തന്നെയായിരുന്നു. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് പുറത്തുവിടുകയും അതിന് നിരവധി പേർ വിമർശനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. അവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, safvan സഖാഫിയോട് നമുക്കൊന്നും പറയാനില്ല. കാര്യം അദ്ദേഹം എന്താണ് എന്നുള്ളത് പല തവണ പല പ്രാവശ്യങ്ങളിലായി നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഏതൊരാൾക്കെതിരെയും നമ്മൾ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വസ്തുനിഷ്ഠമല്ല, അത് സത്യസന്ധമല്ല എന്ന് പറയാനുള്ള ഗട്ട്സ് ഇല്ലാത്തവര് അവര് ചാനലുകളും അതുപോലെ യൂട്യൂബ് ചാനലുകള്, ഫേസ്ബുക്ക് പേജുകളും ഒക്കെ പൈസ കൊടുത്തുകൊണ്ട് ആളെ വിട്ടുകൊണ്ട് പിണിയാളുകളും കൂലിപ്പട്ടാളത്തെയും ഗുണ്ടകളെയും വിട്ടുകൊണ്ട് അത് റിപ്പോർട്ട് അടിച്ചും അല്ലെങ്കിൽ കോപ്പിറൈറ്റ് അടിച്ചും പൂട്ടിക്കാനാണ് ശ്രമിക്കാറുള്ളത്. അത് ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞപ്പോൾ അത് കാരണമാണ് ഞാൻ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു. അല്ല, അത് അനുബന്ധമായ ഒരു കാര്യമായതുകൊണ്ട് പറഞ്ഞതാണ്. ഇന്ന് safvan saqafi എന്താണെന്നുള്ളത് അവരുടെ സംഘടനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. കേരള മുസ്ലിം ജമാഅത്ത് അയാളുമായിട്ട് ഒരു ബന്ധവും പാടില്ല. അയാളുടെ എല്ലാ പരിപാടികളിൽ നിന്നും പ്രവർത്തകര്, കീഴ്ഘടകങ്ങള് എല്ലാവരും വിട്ടു നിൽക്കണമെന്ന് പറയുമ്പോൾ ഗുരുതരമല്ലേ ഗുരുതരമല്ലേ എന്നുള്ളതാണ് നമ്മൾ അവിടെ പരിശോധിക്കേണ്ടത്. ഇത്തരം യൂട്യൂബ് ഓൺലൈൻ മജ്ലിസുകള് യൂട്യൂബില് ഓൺലൈൻ ആവട്ടെ ഓഫ്ലൈൻ ആവട്ടെ യൂട്യൂബ് അല്ലാത്തതാവട്ടെ എന്ത് തന്നെയായാലും അവിടെ അവരുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രം നിങ്ങളുടെ സമയം അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് പറയുന്നത് അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. അതിനുശേഷം നിങ്ങളെ ദുരുപയോഗം ചെയ്യുവാൻ വരെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകള്. എന്നിവിടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് 1000 അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങള്. നിങ്ങൾ കുറച്ച് വൈകിട്ടാണെങ്കിലും ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അത് ചിലപ്പോ അന്വേഷിച്ചതിന്റെ സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടുന്നത് വരെ അവർക്ക് നടപടി സ്വീകരിക്കാൻ കഴിയില്ലായിരിക്കാം. എന്തായാലും അവര് ശക്തമായിക്കൊണ്ട് തന്നെ അവരുടെ നിലപാട് അത് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് 1000 അഭിനന്ദനങ്ങൾ അത് അറിയിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. CM വലിയുല്ലാഹി ആണ്ട് നേർച്ച, അത് 33ാമത് ആണ്ട് നേർച്ചയ്ക്കും 34ാമത് ആണ്ട് നേർച്ചയ്ക്കും ഒരു വ്യത്യാസമുണ്ട്. നമുക്ക് 33ാമത് CM വലിയുല്ലാഹി റാ ആണ്ട് നേർച്ച എന്ന ആ ഒരു പോസ്റ്ററാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2023 May 2, 3, 4 CM centre Madavoor Sharif. CM സെന്ററിൽ നടന്ന പ്രോഗ്രാമിന്റെ പോസ്റ്ററാണത്.
മെയ് 2 ചൊവ്വ 7 PM arivin nilavu ആത്മീയ മജ്ലിസ് safvan saqafi Pathappiriyam. മെയ് 3 ബുധന് മദനീയം ആത്മീയ മജ്ലിസ് അബ്ദുൽ ലത്തീഫ് saqafi കാന്തപുരം. അത് കഴിഞ്ഞിട്ട് മെയ് 4 വ്യാഴം അവര് ദിക്ർ ദുആ മജ്ലിസ് സമ്മേളനമൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഇനി 34ാമത് മടവൂർ CM വലിയുല്ലാഹി റാ ആണ്ട് നേർച്ച എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ അതേപോലെ അടിച്ചിറക്കിയിട്ടുണ്ട്. 2024 ഏപ്രിൽ 19, 20, 21 CM centre Madavoor. നേരത്തെ കാണിച്ച അതേ കമ്മിറ്റി തന്നെയാണ്. ഏപ്രിൽ 19 വെള്ളി 7 PM മതപ്രഭാഷണം ലുക്കുമാനുൽ ഹക്കീം saqafi പുല്ലാര. ഇത് കഴിഞ്ഞതാണ്. ഇനി ഏപ്രിൽ 20 ശനിയാഴ്ച 7 PM മദനീയം ആത്മീയ മജ്ലിസ് അബ്ദുൽ ലത്തീഫ് saqafi കാന്തപുരം. അപ്പോ കഴിഞ്ഞ വർഷം നടന്ന പ്രോഗ്രാമിൽ CM centre Madavoor Sharif വക നടത്തിയ നേർച്ച ആണ്ട് നേർച്ചയിലെ അറിവിൻ നിലാവിന്റെ പരിപാടിയും ഉണ്ടായിരുന്നു, മദനീയം ആത്മീയ മജ്ലിസും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് 2024 ഇയാളെ ഒഴിവാക്കി, safvan സഖാഫിയുടെ പ്രോഗ്രാം അവിടെ നിന്നും ഒഴിവാക്കി എന്നുള്ളത്? CM centre എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. അവര് പോലും ഈ മഹാനെ ഈ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ ഈ ജനങ്ങള്, ആളുകൾക്കറിയാം, മുസ്ലിം ജമാഅത്തിന്റെയും SSFന്റെയും അതുപോലെയുള്ള ആളുകൾക്കെല്ലാം എന്താണ് കാര്യമെന്നറിയാം. എന്നാൽ സ്ത്രീജനങ്ങളെ നിങ്ങൾക്ക് ഇത് അറിയില്ല എന്നുള്ളതാണ് പറയുവാനുള്ളത്. അതോടൊപ്പം സഹോദരിമാരോട് പറയുവാനുള്ളത്, നിങ്ങൾ യൂട്യൂബും തുറന്നു വെച്ചുകൊണ്ട് കേൾക്കുന്ന ഈ ദേഹത്തിന്റെ പരിപാടികളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുകയാണ് വേണ്ടത്. ഹാരിസ് മദനിയെ പോലെയുള്ള ആളുകൾ അച്ചാരം വാങ്ങിക്കൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരും. പക്ഷേ ഇതുപോലെയൊരു അവസരത്തിൽ ഹാരിസ് മദനിയെ ഒന്നും കാണൂല. പിന്നെ ചില ആളുകളൊക്കെ ഇനി വന്നുകൊണ്ട് ന്യായീകരിക്കാൻ സാധ്യതയുണ്ട്. ന്യായീകരിക്കുന്നവർക്ക് ന്യായീകരിക്കാം. സത്യസന്ധമായിക്കൊണ്ട് ഒരാളോടും ഒരു അസ്പർശതയുമില്ലാതെയാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിമർശിക്കുമ്പോൾ അത് സഹിഷ്ണുതയോടെ കേൾക്കാനുള്ള മനസ്സുണ്ടാവണം. കാര്യം ഈ പറയുന്ന ആളുകളുമായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു വിരോധവും ഇല്ല. അവർ പറയുന്ന അവരുടെ നിലപാടുകളുമായിട്ട്, അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട്, അവര് ഈ സമൂഹത്തിലേക്ക് വമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസ വൈകൃതങ്ങളുമായിട്ട് അതിനോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്. അത് നമ്മൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. അവര് അള്ളാഹുവോട് തൗബ ചെയ്തുകൊണ്ട് ആളുകളെ വഴിതെറ്റിക്കുന്നതിൽ നിന്ന് പിന്മാറുക, വിട്ടുനിൽക്കുക എന്നുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞിട്ട് ആർക്കെങ്കിലും വല്ല വിഷമവും നേരിട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഹാരിസ് മദനെ, താങ്കൾക്ക് ഉളുപ്പുണ്ടെങ്കിലേ വീഡിയോ ചെയ്യേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.